ഈ ലോകത്തിന് നിങ്ങൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനം എന്താണെന്നല്ലേ? നിറഞ്ഞ മനസ്സോടെയുള്ള ഒരു ചിരി. ഉപാധികളില്ലാതെ ഈ ലോകത്തെ സ്നേഹിക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ അങ്ങനെ ചിരിക്കാൻ കഴിയുകയുള്ളൂ. ലോകത്തിന്റെ സമാധാനം തന്നെ പുഞ്ചിരിയിൽ തുടങ്ങുന്നു എന്നാണ് മദർ തെരേസ പോലും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അങ്ങനെ എല്ലാവരോടും പുഞ്ചിരിക്കണമെങ്കിൽ നമ്മുടെ മനസ്സ് ഒന്ന് തെളിയണമല്ലേ? ഉള്ളില് വല്ലാത്ത സംഘർഷം കൊണ്ട് നടക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവരോട് വിദ്വേഷം കൊണ്ട് നടക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ മനസ്സ് സംശുദ്ധമാവില്ല, മുഖം തെളിയില്ല. അങ്ങനെ വരിഞ്ഞു കെട്ടിയ ഒരു മുഖവുമായിട്ട് ഈ ലോകത്തെ സമീപിക്കുമ്പോൾ ആർക്കാണ് എന്താണ് ഒരു നേട്ടം? അതുകൊണ്ട് നമുക്കൊന്ന് അറിഞ്ഞു പുഞ്ചിരിക്കാം. നല്ല ചിരി ഈ ലോകത്തിന് സമ്മാനിക്കുമ്പോൾ അത് കൊടുക്കുന്ന നമുക്കും ലഭിക്കുന്നവർക്കും ഉള്ളിൽ വലിയ സന്തോഷം ഉണ്ടാവും. ഈ ലോകത്തിന് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇതിൽ പരം സന്തോഷം കൊടുക്കാൻ മറ്റെന്താണ് ഒരു പോംവഴി? അതുകൊണ്ട് മനസ്സറിഞ്ഞ് ചിരിച്ചു തുടങ്ങാം.